ആ, എന്താ മൊബൈലിൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കണ?
ഞാനോ മൊബൈലോടോ മൊബൈൽ ഒരു പരസ്യം കണ്ടിപ്പോ പിന്നെ യൂട്യൂബിലെ വെളിച്ചെണ്ണയ്ക്ക് അഞ്ഞൂറ്, ഉം തേങ്ങക്ക് നൂറ്, സാമ്പാറിന് കടുകും വറുത്തിട്ടില്ല, ഓല് പപ്പടവും കാച്ചിട്ടില്ല.
ആ ആ ആ
ഉം അപ്പൊ എന്തിനിപ്പോ ഇത്ര ഇടങ്ങേറെ പോയി സാമ്പാറിന് കടുക് വറുത്തിരുന്ന്?
ഉം
ഒരു പത്ത് ആൾക്ക് ഒരു സാമ്പാർ വെക്കണമെങ്കിൽ എത്ര ഉറുപ്പ് ചെലവുണ്ടാവും?
ഉം ഉം.
ഇജ്ജ് പറ.
ഉണ്ടാവും പത്തഞ്ഞൂറ് റുപ്യ.
പത്തഞ്ഞൂറ് ഉറുപ്പ ഇല്ലെങ്കിൽ ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് ഉറുപ്പ ഇല്ലേ?
ആ വരും വരും. ഉം ഉം
തേങ്ങയും ഇപ്പൊ ഗ്യാസും കണ്ണിക്കോടൊക്കെ വരുമ്പോൾ പത്ത് ഇരുന്നൂറ് ഉറുപ്പയുടെ മുകളിൽ വരും.
ഉം ഉം ഉം
മുരിങ്ങക്കായ്ക്ക് എന്താ വില, വെണ്ടയ്ക്ക് എന്താ വില, തക്കാളി അത് കായം വേണം.
ഉം ഉം ഉം.
അതൊന്നും ഒരു കുഴപ്പമില്ല.
തേങ്ങ ഇപ്പൊ എത്ര വേണം?
ആ തേങ്ങ ഒരു ഒരു പത്താൾക്കുണ്ടെങ്കിൽ എങ്ങനെയാലും ഒരു ഒന്നര മുറി,
ആ ആ വേണ്ടി വരും വേണ്ടി വരും.
ഒന്നര മുറി തേങ്ങ ഉണ്ടെങ്കിൽ സാമ്പാറിനെ ആവുള്ളൂ.
ഉം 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 ഉം
ഏ അതിന് കായം വേണം, വേണ്ടേ? എന്നിട്ട് ഇവര് പറഞ്ഞ എന്താ പറഞ്ഞത്? പപ്പടം കാച്ചാൻ എണ്ണല്ല, കടുക് വറുത്തിടാൻ എണ്ണല്ല, എണ്ണക്ക് വിലയിട്ട്.
ഉം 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 ഉം
അപ്പൊ അതിന് സാമ്പാർ വെക്കണ്ട. സാമ്പാർ വെക്കാൻ വെക്കുന്ന ആൾക്ക് എന്തിനു പിന്നെ ഇത് എണ്ണ വന്നായില്ലേ?
ഉം. അതിനൊക്കെ നമ്മള് മലയാളികള്
ആ
പത്ത് ഉറുപ്പ്യയുടെ വപ്പടം പൊരിക്കാനേ അഞ്ഞൂറ് ഉറുപ്പ്യക്കാണ് വെളിച്ചെണ്ണ മേടിക്കുന്നത്.
ഉം ആ അല്ലോ, ഞാൻ അതല്ല പറഞ്ഞ് കേക്കിച്ച്.
ഉം ഉം.
ഒരു പത്ത് ഉറുപ്പട ഉണക്കിലമീൻ മേടിച്ചിട്ട് പുളിഞ്ചാറ് വെച്ചൂടെ?
പഴയ കാലത്ത് അതന്നെയല്ലേ ഇപ്പൊ ചെയ്തിരുന്നത്.
ആ ഈ പപ്പടം കാച്ച എണ്ണ ഇല്ല പറഞ്ഞു, പപ്പടം ചുട്ടൂടെ?
ഉം ഉം. ഏ
ഏ അതിന്റെ രസം എന്താണ്?
ഏ നല്ല കനലുണ്ടെങ്കിൽ ആ കനലിക്ക് പഴയ കാലത്ത് ഒരു പപ്പടം കൂടെ ഇട്ടിട്ട് ചെറുതായിട്ട് ആ കമ്പൊന്ന് കുത്തിയിട്ട് എടുത്തു കഴിഞ്ഞാല് കഞ്ഞി മുളക് അരച്ച് ചെറിയ ചീനമുളകിന്റെ ചെറിയ ചമ്മന്തി അരച്ച് കഴിഞ്ഞാൽ അത് മതിയടോ.
ആ ഒന്നും വേണ്ട, അവനെ അതിന്റെ വീട്ടിന് ആ മതി. അത് ഞാൻ വീട്ടിന് മുമ്പത്ത് മുരിങ്ങ വെക്കണം, അതൊന്നും താളിച്ചൂടെ?
ഉം ഉം. ഏ പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ.
ഈ വെളിച്ചെണ്ണ പറഞ്ഞത് പാമോയിലില്ലേ, ആരെ ബോധിപ്പിക്കാനത്?
ഉം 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 ഉം
ഇതില് മൊബൈൽ പരസ്യം കണ്ട് ഞാൻ ചിരിച്ച് മരങ്ങാ. തമാശ പറയില്ല.
ഉം.
എനിക്ക് ചായ കൊടുന്ന ഇജിപ്പോ പോയില്ലോ.
ഉം, ഇല്ല ഇല്ല ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോണം.
പിന്നെ ഞാൻ എന്താ പറഞ്ഞറിയോ, അതിനെ വിളിച്ചറിയോ?
ഉം ഉം ഉം.
ഞമ്മ ആ തെങ്ങോപ്പില്ലേ, അതിനിപ്പോ നാളെ ഒരു കാവലിക്ക രണ്ടാളെ കിട്ടും.
ആ എന്താ തെങ്ങുളപ്പിലെന്താ?
തേങ്ങ മോശം പോലെ.
ഓ ഓ പത്രത്തിൽ വായിക്കാറുണ്ട്.
ആ അപ്പൊ ഇത് രണ്ടാളെ അതിന് സെക്യൂരിറ്റി വെക്കണം.
ഉം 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 ഉം.
ഉം
നോക്കാം, അതും ബംഗാളി തന്നെ ആവും.
നമ്മളവിടെ വെച്ച് ചിരട്ടയും കാണാനില്ല.
അതോ അവിടെ ഞാൻ പോയിട്ട് ചേർത്ത പോയി കാര്യമില്ലേ, ചേർത്തിയും പോയി.
ചിരട്ടക്കും നല്ല വിലയാണ്, നല്ല വിലയാണേ.
ഇനി അത് ഞാൻ വാതിൽ പിന്നെ കൂട്ടേണ്ടി വരുമോ? അവിടുത്തെ അവസ്ഥ വന്നു. ഇപ്പൊ തേങ്ങ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല, അതും കൊണ്ടുപോവാണ്.
ഉം ഉം ഉം
ഇതൊരു അഞ്ഞൂറ് ഉപ്പിട്ടൊക്കെ അതാരും എന്താ ചെയ്യാ?
ഉം
നമ്മൾ ആകെ ഇടങ്ങറായിപ്പത് മലങ്ങി.
ഉം.
ആർക്കെത്ര തെങ്ങുണ്ട്?
ഇക്ക് കാണണം.
ഏതെന്നോ ഏത് തെങ്ങ് കണക്ക്?
ഉം. ഏഴുണ്ട്. ഞാനൊക്കെ ഇപ്പൊ കോടീശ്വരനല്ലേ. ഏഴ് തെങ്ങുള്ളവരൊക്കെ ഇപ്പൊ ആരാ? ഏക്കറ കണക്ക് തെങ്ങിലുള്ളവരൊക്കെ ഇപ്പൊ അവിടെ കോടീശ്വരന്മാരായിട്ട് വരാം.
ഞാൻ അവർക്ക് പത്ത് മുപ്പത് തെങ്ങ് വെട്ടിയില്ലപ്പോ
ആ എന്നിട്ട് എന്താ അവിടെ ചെയ്ത്?
ഒന്ന് ചേർത്ത്
ശ്ശ്,
തെങ്ങമ്മ കയറാൻ ആളില്ലല്ലോ.
ഉം. എന്നാ ആയിക്കോട്ടെ, ഞാൻ പോട്ടെ.
ഇജ്ജ് പൊയ്ക്കോ, ഇജ്ജ് ഞാൻ നാളെ നോക്കട്ടോ.
ആ, അത് ഞാൻ നോക്കാം.
സെക്യൂരിറ്റി വേണം കേട്ടോ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ.
ഏത് നമ്മൾ ഈ ഈ തെങ്ങല്ലേ വെച്ചിട്ടോ, അവിടെ വെച്ചില്ലേ, അവിടെ പത്ത് നാൽപ്പത് തെങ്ങുണ്ട്.
ഉം. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആയിക്കോട്ടെ.
അമ്പത് തെങ്ങ് തേങ്ങ ഉണ്ട്.
ഉം.
അപ്പൊ രണ്ട് ബോഡി കണ്ടു. എന്നാലും എന്റെ കൈ മോലൊക്കെ ഓർക്ക് കൊടുത്താലും മുതലാവുന്നു.
ഉം, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ.
മനസ്സിലായോ?
ഉം. ആ, അല്ല, ചായ വേണ്ട, പോട്ടെ.
ഇവിടെ ഇവിടെ ചായ വേണ്ടാവും പോവാത്ര. അത് ചായ വേണ്ടല്ലോ,
പിന്നെ മൊബൈൽ ഇങ്ങനെ തോണ്ടി കൊണ്ട് ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്ക്.
അത് ചായ വേണ്ടല്ലോ.
വേണ്ട വേണ്ട, ഞാൻ പോട്ടെ.
ആ ചായ വേണ്ട, പോയിക്കോ. ഓ ചായ വേണ്ട, ഓൻ കുടിക്കുന്നു, പോയിക്കോട്ടോ. ഉം.